Hi friends, welcome to my channel ആലപ്പുഴചങ്ങായി. ഞങ്ങൾ ഇന്നുള്ളത് ആലപ്പുഴ മുല്ലക്കലാണ്. മുല്ലക്കൽ ചിറപ്പിനോടനുബന്ധിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോയതാണ്. എന്തായാലും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, സൺഡേ ആയിരുന്നു. അത്യാവശ്യം തിരക്കെന്ന് പറയാൻ പറ്റത്തില്ല, തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾക്ക് നടന്ന് പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാഴ്ച. ഏറെ നേരം നിന്ന് എന്താ പറയുക, തിക്കും തിരക്കും, പതുക്കെ നിന്ന് അവരുടെ കൂടെ അങ്ങനെ തള്ളി തള്ളി നീങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവം. ഇവിടെ പല പല കാഴ്ചകളൊക്കെ ഉണ്ട്, രണ്ട് സൈഡിലും കാണാൻ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഫുഡിൻ്റെ ഐറ്റംസ് ആണെങ്കിലും ഐസ്ക്രീം, മറ്റ് കുലുക്കി സർബത്ത്, അങ്ങനെ പിന്നെ പത്ത് ചെറിയ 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 കച്ചവടക്കാർ. അതായത് ഏകദേശം എന്താ പറയുക, എല്ലാ ഐറ്റംസുകളും വില കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ കാണാൻ പറ്റി. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഗോപുരത്തിൻ്റെ ഒരു ലൈറ്റ് ഇഫക്റ്റൊക്കെ വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പോൾ എൻട്രൻസിന് ഈ ഇങ്ങനെ സ്ഥലത്ത് നിൽക്കുക, പോപ്പിയുടെ ഷോപ്പിൻ്റെ അവിടെ നമ്മൾ തുടങ്ങുന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ നേരെ അങ്ങ് ലാസ്റ്റ് AVJൻ്റെ അവിടം വരെയാണ്. അപ്പോൾ ആ AVJൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ മെയിൻ എൻട്രൻസും കാര്യങ്ങളും ആർച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളങ്ങനെ നടന്ന് ഏകദേശം എന്താ പറയുക, അതിലേക്ക് ആ പന്തൽ കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഇതതിന് മുമ്പുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പം തന്നെ നോട്ടിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇവിടെ നിന്നാണ് അങ്ങോട്ട് കറക്റ്റായിട്ട് തുടങ്ങുന്നതെന്ന് പറയാം. ഫസ്റ്റ് ബലൂൺ കച്ചവടക്കാരും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ തിങ്ങുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവിടുത്തെ തിരക്കും തിക്കുമൊക്കെ. അത്യാവശ്യം കണ്ട തുടക്കമാണ്, ഇനി എത്രയോ ദൂരം അങ്ങോട്ട് നടക്കാനിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഏതാണ്ട് അങ്ങേ തലക്കിലെത്തുമ്പോൾ ഒരു സമയമാവും. അതേപോലെ തിരിച്ച് നമുക്ക് നടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കമൻറ്റ് ആലപ്പുഴക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വന്ന അഭിപ്രായങ്ങളൊക്കെ ഇടാം. ചങ്ക് അപ്പൂസുണ്ട് കേട്ടോ, അപ്പൂസുണ്ട്, മോള്, വൈഫ് എല്ലാവരും ഉണ്ട്. അവർ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഇറങ്ങിയതിൻ്റെ ഒരു കാഴ്ചയാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമെന്ന് പറയാം. ഇപ്പോൾ ആലപ്പുഴക്കാരെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസത്തിൽ ആഘോഷങ്ങളാണ്. അത് ആലപ്പുഴ മുല്ലക്കച്ചിറപ്പാണെങ്കിലും കടപ്പുറമാണെങ്കിലും.
ഇതെല്ലാം യോജിച്ച് വരുന്ന ഒരു സംരംഭമാണ്. പിന്നെ ക്രിസ്മസ് വരുന്നുണ്ട്. അപ്പോൾ ആഘോഷങ്ങളുടെ തുടക്കമാണ് കണ്ടോ. അത്യാവശ്യം തിരക്കെന്ന് പറയാൻ തിരക്ക് തന്നെ. അത്യാവശ്യം എന്ന് പറയുന്നതിനേക്കാൾ എനിക്കൊന്ന് തിരക്കെന്ന് പറയുന്നതായിരിക്കും. ശംഖ അവിടെ ഒക്കെ നോക്കുന്നുണ്ട്, അവരെന്തൊക്കെയോ പ്ലാനിങ്ങാണ് പല. അപ്പോൾ നമ്മളങ്ങനെ അതിൽ ആ തോരണങ്ങളൊക്കെ വിധാനിച്ച ആ പന്തലിനുള്ളിൽ കൂടി അങ്ങനെ നമ്മൾ അവിടെയാണ് നടപ്പാത കറക്റ്റായിട്ട് ആൾക്കാർ പോകുന്നത്. ഇരു സ്ഥലത്തും നോക്കിയാൽ കച്ചവടക്കാരെ കാണാം, പക്ഷേ അവരെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടൊക്കെ വെമ്പൽ കൊള്ളുന്ന ആൾക്കാരെയും കാണാം. അവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഓരോ കടകൾ കാണുമ്പോഴേ കയറുക, നോക്കുക, വാങ്ങുന്നവരുണ്ട്. ഇത് അമ്പലമാണ് കേട്ടോ, മുല്ലക്കൽ ക്ഷേത്രം. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം ഇങ്ങനെ നടന്ന് നോക്കൂ, നമ്മൾ ബാക്ക് വരുന്നവരെയും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെങ്കുകളൊക്കെ ഇങ്ങനെ വരുന്ന കാണാം. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്പീഡൊന്നുമില്ല, പതുക്കെ നടന്നാൽ മതി. ചില സമയത്ത് നമ്മളിങ്ങനെ സ്റ്റോപ്പായി പോകും. അവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പതുക്കെ അവരങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോകും. അപ്പോൾ ക്യാമറ ഇടയ്ക്കൊന്ന് ഇതായതിൻ്റെ സ്റ്റക്കാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ക്യാമറ ആൾക്കാർ ഇടയ്ക്കൂടെ പോകുന്നതല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ക്യാമറയൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ പോകുന്ന കൂട്ടത്തിൽ മൊബൈലൊക്കെ തട്ടി താഴെ വിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശങ്കളെ നമ്മൾ വീണ്ടും അങ്ങനെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ഐറ്റംസ്. ആഹാ, ഇതാണ് കുലുക്കി സർബത്തിൻ്റെ ഏരിയ കേട്ടോ. അവർ നല്ല ആടിയും പാടിയും കലാരൂപങ്ങളൊക്കെ അവതരിപ്പിച്ചും അത്യാവശ്യം നൃത്തമൊക്കെ ചെയ്തുകൊണ്ടുള്ള കുലുക്കി സർബത്ത് കച്ചവടക്കാർ, പോപ്കോൺ വിൽക്കുന്ന ആൾക്കാർ, എന്താ പറയുക, രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ രാത്രിയാണ് എനിക്കൊന്ന് കുറച്ചും കൂടെ വൈബ് കൂടുതൽ. ഇത് മറ്റേ ഇതാണ് കേട്ടോ, എന്താ പറയുക, ഈ കരിപ്പെട്ടി, ചുക്ക് കാപ്പിയുടെ, പിന്നെ മസാല ഐറ്റംസുകളും അങ്ങനെയൊക്കെ വിൽക്കുന്ന ഏരിയകളൊക്കെയാണ്. തുണിത്തരങ്ങൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. തൊട്ട് ബാക്കിലായിട്ട് വലിയ വലിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ കടയുടെ ഫ്രണ്ടിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചങ്കും ചങ്കത്തികളും കണ്ടുമുട്ടിയിരുന്നു കേട്ടോ. അവരുടെ വീഡിയോസാണ്. അവരെ എറണാകുളത്തെ സ്കൂൾ പഠനശേഷം ഇപ്പോൾ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ അങ്ങനെ അവർ ഒരുമിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മളും അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ നീങ്ങുന്ന കൂട്ടത്തിൽ നോക്കിക്കോ തിരക്ക്. ഇനി തിരക്ക് ഏകദേശം നമ്മൾ എൻട്രൻസിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അടുത്തേക്ക് എത്തും തോറും തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആണോ? നോക്കിക്കോണം കേട്ടോ.
തിരക്ക് കൂടാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നത്. നമ്മളിങ്ങനെ മൂവിങ്ങിൽ അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. മെയിൻ എൻട്രൻസാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ തിക്കും തിരക്കും കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചെങ്കളെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ദേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല പല കാഴ്ചകൾ കാണാം. രസമാണ്, അടിപൊളിയാണ്. വൈമാനിലെ ആ പന്തൽ നമ്മൾ ഫോട്ടോയിലും ഷൂട്ടിലും കാണുമ്പോൾ അടിപൊളി, ഒന്നും കൂടെ അതിൻ്റെ ഒരു ഭയങ്കര രസമായിട്ട് തോന്നും. അതിൻ്റെ ആ ലൈറ്റ് ആ അറേഞ്ച്മെൻറ്റും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ നമ്മളങ്ങനെ എനിക്കറിയില്ല. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് നമ്മൾ കുറച്ച് ഗ്യാപ്പ് കിട്ടി കേട്ടോ. അതൊരു ഇടവേളയെന്ന് പറഞ്ഞ പോലെയാണ് ആ ഒരു ഗ്യാപ്പ്. അത് കഴിഞ്ഞുള്ള ആ ഒരു തിരക്കിലേക്ക് വീണ്ടും നമ്മൾ എത്തിപ്പെടാൻ പോകുന്നതിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് മുന്നിൽ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളത് എത്തിയിട്ടുണ്ട്. മെയിൻ എൻട്രൻസിൻ്റെ അടുത്തെത്തി. അവിടെയുണ്ട് കുറേ ഐറ്റംസും കാര്യങ്ങളും കാണാനൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസുകളുണ്ട് മേടിക്കാൻ. എനിക്ക് എന്താ പറയുക, എല്ലായിടും കയറി ഇറങ്ങി വരുവാണെങ്കിൽ നമുക്കൊരു രാത്രി പോരാണ്ട് വരും. അങ്ങനെ ചെങ്കളെ ഞങ്ങളതാ മെയിൻ എൻട്രൻസിൻ്റെ അടുത്തെത്തിയെന്ന് തോന്നുന്നു. അടുത്തിറങ്ങി നമ്മൾ. അത് തന്നെ, ഇതാണ് മെയിൻ എൻട്രൻസ് ഇവിടുത്തെ. അവിടെ ചെങ്കലൊക്കെ അവിടെ നിൽപ്പുണ്ട് അവർ. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചെങ്കളെ നോക്കിക്കോ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ കൂടുതൽ വന്ന് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ എൻട്രൻസ് എന്ന് പറയുന്നത്. എൻട്രൻസിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അത് നമുക്ക് അടിപൊളിയാണ് കേട്ടോ. അത് നൈറ്റിൽ തന്നെ വന്ന് കാണണം, പകൽ വെളിച്ചത്തിലല്ല, നൈറ്റ് വെളിച്ചത്തിൽ, അതായത് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ തന്നെ നമ്മൾ കാണാൻ സാധിച്ച വളരെ രസമാണ്. അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ലാസ്റ്റാണുള്ളത്. ആ ലാസ്റ്റ് വരെ വീഡിയോസ് നിങ്ങൾ കാണുവാണെങ്കിൽ, വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതിൽ നമുക്ക് ഓരോ രൂപങ്ങളൊക്കെ, ദൈവങ്ങൾ ഓരോ രൂപങ്ങളൊക്കെ വന്നു പോകുന്നതും ലൈറ്റിൻ്റെ ഒരു ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ എൻട്രൻസിൽ വെളിയിലോട്ട് പോവുകയാണ്. അതായത് മെയിൻ എൻട്രൻസിൻ്റെ ആർച്ചിൻ്റെ അടുത്ത് നമ്മൾ വെളിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റും. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് പിന്നെ ഷൂട്ട് ചെയ്തത്. എത്രയോരം ആൾക്കാരാണ് വന്ന് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ചെറിയ ഒരു എന്താ പറയുക, ആലപ്പുഴയിൽ ചെറിയെന്ന് പറയാൻ ചെറിയ സ്ഥലമൊന്നും അങ്ങനെ പറയാം. അതായത് നടക്കാൻ നമുക്ക് വഴിയോരങ്ങൾ കുറവാണ്. കച്ചവടക്കാർ രണ്ട് സൈഡും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ അവരാണ് കയ്യേറി. പിന്നെ അതിന് നടുക്കൂടെ വേണം നമ്മളിങ്ങനെ നടന്ന് നീങ്ങാൻ. ചിലപ്പോൾ നമ്മൾ നടന്ന് നീങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, അടുത്ത് ചിലപ്പം കച്ചവടത്തിൽ താഴെ ഇരിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണത്തില്ല. അവരെ ചിലപ്പോൾ നമ്മൾ ചവിട്ടിയോ അവർ സാധനം ചവിട്ടിയോ. കാരണം ഇവിടെ നമ്മൾ എൻട്രൻസിലെത്തി കേട്ടോ. ലൈറ്റ് സൂപ്പറല്ല, അടിപൊളി. ഞാൻ കുറച്ചുകൂടെ ബാക്കിലേക്ക് മാറി നിന്ന് അതിൻ്റെ കറക്റ്റ് എടുത്തിട്ട് ഒരു വിഷ്വൽ കാണിക്കാൻ പറ്റും. നമുക്കതും കൂടി ഒന്ന് നോക്കാം.
ഓക്കെ, കണ്ടോ എന്താ ഒരു ഭംഗി അതിലേക്ക് നോക്കി നിന്ന്. ഞാൻ ഏറെ നേരം കുറച്ചുകൂടി വേഗം അവിടെ നിന്ന്. കാര്യം ആ ഒരു ലൈറ്റിങ്സിൻ്റെ ആ ഒരു ആക്ഷൻസ് പല രീതിയിൽ പല നിറത്തിൽ എന്താ പറയുക എന്തെല്ലാമോ വന്ന് മിന്നി മറയുന്നത് കാണാൻ ആ ഗോപുരം നല്ല അടിപൊളി സെറ്റാണ് കാണാൻ കേട്ടോ. ആ നൈറ്റ് വ്യൂസ് കാണാൻ അടിപൊളിയാണ്. പോകുന്നെങ്കിൽ നിങ്ങൾ നൈറ്റ് തന്നെ പോകണം. നൈറ്റ് പോയി തന്നെ അത് കാണണം, വീഡിയോസ് എടുക്കണം, ഷൂട്ട് ചെയ്യണം. അടിപൊളിയാണ്, സൂപ്പറാണ്. പകൽ സമയം പോയാൽ നമുക്ക് ഈ ഒരു വൈബ് ഒരിക്കലും കിട്ടില്ല. അത് നൈറ്റ് കിട്ടുന്ന ആ ഒരു ഇത് അത് തിരക്ക് തുടങ്ങുന്ന ഏതാണ്ട് 7 മണി 8 മണിക്ക് ശേഷമാണ് കൂടുതൽ തിരക്കുണ്ടായത്. പക്ഷേ ഇന്നലെ ഞായറാഴ്ച സൺഡേ ആയതുകൊണ്ട് തിരക്ക് നേരത്തെ തുടങ്ങി. അപ്പോൾ ചെങ്കളെ നിങ്ങളിതിനെ സൂക്ഷിച്ച് നോക്കിക്കോ. ഇതിലേക്ക് ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരുന്നത് കാണാം. നമ്മുടെ എന്താ പറയുക കൃഷ്ണൻ്റെയും ദേവിയുടെയൊക്കെ പടങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നതൊക്കെ കാണാം. അത് കണ്ടിരുന്നപ്പോൾ എനിക്ക് ഓരോ ഒന്നും കൂടി ഇഷ്ടം തോന്നി. ഞാനത് അവിടെ നിന്ന് കുറേ നേരം നിന്നു. അതിൻ്റെ മാത്രമായിട്ട് വീഡിയോസ് ഞാൻ കുറേ കളക്ട് ചെയ്തു. പിന്നെ ശങ്കലൊക്കെ വന്ന് പോകുന്നു. അടിപൊളിയാടാ, സൂപ്പർ അടി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ് മറക്കരുത് ഒരിക്കലും. അതേപോലെ കണ്ടോ അടിപൊളി ഭീമ ജുവലേഴ്സുകാരുടെയാണ് ഗോപുര നിർമ്മാണങ്ങളും അലങ്കാര പരിപാടികളൊക്കെ നടത്തിയിരിക്കുന്നത്. ആരുടെ സ്പോൺസർഷിപ്പിലാണ്. എല്ലാവരും കണ്ടോ എന്ത് രസമാണ് ഇങ്ങനെ കയറി വരുന്ന കാണാൻ. ഫോട്ടോസുകൾ നോക്കി നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് സൂപ്പർ അല്ലേ? ഒരു വേറൊരു വൈബാണ്. അത് കാണുമ്പോൾ തന്നെ രസമുണ്ട്. ഞാനത് കുറച്ച് എന്തായാലും എൻ്റെ വീഡിയോസിൻ്റെ അവസാനം അത് വന്ന് എനിക്ക് അതൊരു ഇഷ്ടമായി. അപ്പോൾ ചങ്ക് മുത്തോളങ്ങളെ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ചങ്ക് മുത്തോളിക്കും വളരെ നന്ദിയുണ്ട്, അപ്പോൾ thanks ഉണ്ട്. ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതുവരെ തൽക്കാലം ഇവിടെ വാങ്ങുന്നു. ആലപ്പുഴ ചങ്ങായി. Okay, tata, bye, see you.